എടി, പറഞ്ഞ വാക്കിന് ഇച്ചിരിയെങ്കിലും വില വേണം.
അതിന് ഞാനെന്താ ചെയ്തതമ്മേ?
നീ പ്രകാശനെ മൈൻഡ് ചെയ്യില്ലെന്ന് പറഞ്ഞല്ലേ?
ഓ, നമ്മളെ വഴക്ക് തീർന്നതാണോ ഇപ്പൊ നിങ്ങളുടെ പ്രശ്നം?
അവൻ വന്ന് കയ്യും കാലും കാണിച്ച് ഈ ഡ്രസ്സ് പുഷ്പയ്ക്ക് കൊള്ളാന്ന് പറഞ്ഞപ്പോ നീ അങ്ങ് മയങ്ങിയല്ലേ?
ആ മയങ്ങി, അതിനെന്നാ? എന്റെ ഭർത്താവല്ലേ, വേറെ ആരുമല്ലല്ലോ.
ഈ ഡ്രസ്സ് കയ്യില്ലാത്ത ഡ്രസ്സേ ഈ തറവാട്ടിൽ ആരും ഇട്ടോണ്ട് നടക്കാറില്ല കേട്ടോ.
എന്റെ നിങ്ങളെ മോള് സരിത അവളിട്ട് നടക്കുന്നുണ്ടല്ലോ.
അവക്ക് ആ ഡ്രസ്സൊക്കെ ഇട്ടാ നല്ല ലുക്കാ, അതുകൊണ്ടാ.
ആ, അതേപോലെ എനിക്ക് ഇതിട്ട് കഴിഞ്ഞാൽ നല്ലോണം ചേരും. ആ, നിങ്ങളെ സമ്മതമായിരിക്കണം.
നിന്നെ ഇതിടാൻ ഞാൻ സമ്മതിക്കില്ല.
എന്തായാലും ഡ്രസ്സിങ് കൊണ്ടമ്മേ.
എങ്ങുണ്ട് നീ ഇടണ്ട.
അമ്മേന്റെ ഡ്രസ്സിങ് തരാനാ പറഞ്ഞ കേറിപ്പോവേ.
ഇതിടാൻ ഞാൻ
നിങ്ങൾ സമ്മതം ആർക്കാ വേണ്ടത്? ഞാനിടും. കൈ പിടിച്ച് കാണിക്കുവേ. ഡ്രസ് വിട്, ഡ്രസ് വിട്.
നീ ഇവിടെ
എന്താ അച്ഛമ്മേ?
വിടമ്മ.
ഇതേ നിങ്ങളുടെ അമ്മയോട് ഇത് തിരിച്ചു കൊടുക്കാൻ പറ.
എന്റെ അച്ഛമ്മ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചല്ലേ?
എനിക്കിത് ഇഷ്ടമായില്ലെന്നേ.
അച്ഛമ്മ അതിനെ അച്ഛമ്മയല്ലല്ലോ ഇടണേ, അമ്മയല്ലേ ഇടണേ. പിന്നെ അച്ഛമ്മയ്ക്ക് എന്ത് കുഴപ്പം?
ഇതേ എന്റെ വീടാ, ഈ വീട്ടിൽ ഇത് ഇട്ടോണ്ട് നടക്കാൻ ഞാൻ സമ്മതിക്കില്ല.
ഞാൻ ഈ വീട്ടിൽ ഇത് ഇടുകയും ചെയ്യും, നടക്കുകയും ചെയ്യും. നിങ്ങളെന്നെ പുഴുങ്ങി തന്നു. ഞാൻ ഇത് വാങ്ങിച്ചത് നിങ്ങൾക്ക് പിരാന്ത് തുടങ്ങിയതാ.
ഞാനൊന്ന് വെറുതെ പിടിച്ചതേ ഉള്ളൂ.
സമാധാനമായല്ലോ അച്ഛമ്മക്ക്.
കൂടെ കൊണ്ടോടി, നിങ്ങൾക്ക് പിരാന്തികളും കൂടെ കൊണ്ടോ.
ആ പോവാ, അല്ലെങ്കിൽ അടി കിട്ടുന്നു. വാ.
എടി, ഇത് വേണം നീ എടുത്തു.
എനിക്കിനി
ഇത് തയ്ച്ചടറേ കേട്ടാ.
തളയാടുത് തയ്ച്ചിടുന്നു.
അതെ, ഞങ്ങളെ ഉപദേശിച്ച് നിങ്ങൾ ഇങ്ങനെ കിടന്ന് തല്ലുപിടിക്കുന്ന നാണാവില്ലേ?
നിന്റെ അച്ഛൻ മേപ്പാടി നന്നാവല്.
ഈ തുണിയൊക്കെ കീറാൻ അച്ഛമ്മ എന്തി കാണിക്കണേ?
എടി, നിന്റെ തള്ള ഇങ്ങനെ തുടങ്ങി എങ്ങനെ കുടുംബം മുന്നോട്ട് പോകും?
അച്ഛമ്മയല്ലേ ഡ്രസ്സൊക്കെ കീറിയത്?
ഞാനൊന്ന് നോക്കിയതേ ഉള്ളൂ കുഞ്ഞുങ്ങളെ.
കണ്ടാ നോക്ക്, എന്താ ഇതിന്റെ അവസ്ഥ? എന്താണിത്?
ഇത് കൊള്ളൂലാത്തോണ്ടാ കയറിപ്പോയത്.
നല്ല ഭംഗിയുണ്ടായിരുന്നു ഇല്ലടി.
ഇത് തയ്ച്ചെങ്കി പാവാട തയ്ക്കാൻ പറ്റത്തു.
നിങ്ങൾക്ക് ഞാൻ നല്ലൊരു ഡ്രസ്സ് ഇട്ട് നടക്കുന്നതിന്റെ അസൂയല്ലേ, വേറെ ഒന്നല്ലല്ലോ. നിങ്ങളെ സരിത മാത്രം ഇട്ടാ മതി എന്നല്ലേ നിങ്ങളെ വിചാരം അല്ലേ?
അയ്യോ, കുറച്ചോണ്ട് വരുന്ന വരവ് കണ്ടോ?
കുറച്ചോണ്ട് വരുന്നു നിങ്ങൾ ചെയ്തതുകൊണ്ടല്ലേ ഞാൻ പറയുന്നേ. വേറെ എന്താ നോക്കിയിട്ട് എന്താക്കി വെച്ചാ അതിന്റെ കോലം നോക്കിയേ.
അതൊന്ന് തയ്ച്ച ഇടാന്നതേ ഉള്ളൂ.
തയ്ച്ചിട്ട് നിങ്ങളെ ഞെടി ഇനി പാവാടയാക്കിട്ട്.
ഇത് പാവാട തയ്ക്കാവുന്ന നോക്കടി മക്കളെ. കളയുണ്ട്.
പൊന്നച്ചമ്മ.
നശിപ്പിച്ച്.
എന്റെ ബ്ലൗസിന്റെ തുണി അടിക്കും, എനിക്ക് ബ്ലൗസ് അടിക്കായതുകൊണ്ട് 1 മീറ്റർ കാണുമോ?
അതെ കിട്ടിയല്ലോ, ചുളൂര് കിട്ടിയല്ലോ ബ്ലൗസ് അടിക്കാൻ വേണ്ടിട്ട് അല്ലേ?
ഇത് പുതിയതായിട്ട് പറഞ്ഞതാ.
പുതിയതായതിന്റെ പെഞ്ഞ പുതിയതായതുകൊണ്ടല്ലേ കയറിയോണ്ട് എനിക്ക് ഇത്ര സങ്കടമായത്.
ദേഷ്യം പിടിപ്പിക്കല്ലേടി.
ഇതെന്താണ് ചന്ത?
ഞാൻ എന്താ ആഗ്രഹിച്ചിട്ട് മേടിച്ചതാ ഇത്?
ഒരാഗ്രഹം വേറെ ഇല്ലാത്ത പോലെ ഒരാഗ്രഹം.
ഇത് കൊണ്ടോ പിന്നെ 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 എന്റെ മുന്നിൽ എന്നെ കൊണ്ടുവന്നിടാൻ നിൽക്കണ്ട.
കളയാതത്.
അതാ കൈക്കൽ കൂടെ എടുത്തു അടുക്കളയിൽ, അതാ നല്ലത്. പോ
നിനക്ക് വട്ട് പിടിച്ചോടി.
കൂട്ടിട്ട് കൊണ്ടോടി അവിടുന്ന്
എന്തിനാ ഇവിടെ നിക്കണേ?
പോ.
പൊക്കൂടെ വാ.
ഇച്ചിരി വെള്ളം കൊടുക്കാൻ ഇവിടെ വെള്ളം ഇരിപ്പുണ്ട്. ഒന്ന് മക്കളെ കുടിച്ചോ. വെള്ളാ കുടിക്ക്.
ഇതെങ്ങനെയാ എന്റെ കബോർഡിന്റെ ഉള്ളിൽ വെള്ളം കൊണ്ടുവച്ചത്?
ഓ, ഇനി അതിനായി
അല്ല എനിക്കറിയടി ഇതെന്താ സംഭവം എന്നാ? ഇതെന്താ സംഭവം? എടി ഇങ്ങോട്ട് നോക്ക്, ഇതെന്താ സംഭവം? ഇതെങ്ങനെ ഈടെ വന്നത്? ഞാൻ വെച്ചിട്ടില്ല. ഇതെന്താ സംഭവം?
വിളക്കാൻ തയ്ച്ചത് പാണ്ടായ പോലെ.
നിങ്ങൾ ഇതെന്നെ എന്തെങ്കിലും കലക്കി കൊണ്ടുവച്ചതായിരിക്കും. ഞാൻ കുടിച്ചിട്ട് ചാവട്ടെ വിചാരിച്ചിട്ട്.
ഇത് അമ്മയുടെ റൂമല്ലേ?
ഞാൻ ഇങ്ങ ഈ കുപ്പിയും വെള്ളം ഇവിടെ വെച്ചിട്ടില്ല, ഞാൻ വെച്ചിട്ടില്ല.
അമ്മ ഓർക്കാതെ വന്ന് വെച്ചതായിരിക്കും.
എനിക്ക് അങ്ങനെ മറവി രോഗമൊന്നുമില്ല.
എന്നാ അച്ഛനായിരിക്കും വന്ന് വെച്ചത്.
ആ
ഞാൻ പറയുന്നത് പ്രകാശൻ എന്നോട് ഇച്ചിരി വെള്ളം വേണമെന്ന് പറഞ്ഞു മക്കളെ. ഞാൻ ഇച്ചിരി വെള്ളം ഇവിടെ കൊണ്ടുവച്ചു. അത് അവൻ എടുത്ത് ഇവിടെ വെച്ചതിന് ഞാൻ എന്ത് ചെയ്യാനാ?
എന്തെങ്കിലും കലക്കി വെച്ചേണാണോ നോക്ക്. അച്ഛനല്ലേ വെച്ചേക്കണേ. അച്ഛമ്മ പറ്റാ വെറുതെ.
ഇനി കുടി ചാവുകയാണ്, ഞാനാ ചാവുന്ന ആദ്യം.
അമ്മ ഇത് പാവാട ഉടുപ്പ് ആക്കാതെ ഇത് ഉടുപ്പ്.
കൃഷ്ണ, നിങ്ങൾ എന്നോട് സംസാരിക്കണ്ട. നിങ്ങൾ അച്ഛമ്മേനെ കൂട്ടിട്ട് പുറത്തേക്ക് പോടേ. പോ പോവാനാ ഞാൻ പറഞ്ഞത്, എനിക്ക് പറ്റുന്നില്ല.
വാ വാ
പോ
ബാ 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 ബാ.
പോയി അമ്മ അവിടുന്ന്.
ഞങ്ങള് പോട്ടെ.
ഞങ്ങൾ പോവാ.
നീ വരുന്നില്ലേ?
നിങ്ങൾ എന്തിനു കളിക്കാൻ? ഇത് വേണോ?
ഇതെന്റെ റൂമല്ലേ, ഞാനെന്തിനാ അങ്ങോട്ട് പുറത്തേക്ക് വരുന്നത്? ഞാൻ ഇവിടെ ഇരുന്നോളൂ. പോയിക്കേ.
എന്തൊരു സാധനം.
തള്ളക്ക് തള്ളേന്റെ മോള് മാത്രം ഇട്ട് തന്നാ മതി. അത് ജീവിച്ചു ഞാൻ ഇട്ടാൽ എന്താ ഇപ്പൊന്ന്?